ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ജോലിയൊന്നുമില്ല. ജോലിയില്ല എന്നുള്ള സത്യം വീട്ടിലെല്ലാവരും തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അവനാണെങ്കിൽ തൽക്കാലത്തിനൊരു ജോലിക്ക് പോകുന്നില്ല, ഡിഗ്രിക്ക് പറ്റിയൊരു ജോലി തന്നെ വേണമെന്ന് പറഞ്ഞുള്ള ഒരു നിൽ നിൽപ്പാണ് ഉള്ളത്. അങ്ങനെ ഒരു സമയത്ത് അവന് കാനഡയിൽ നിന്നും നല്ലൊരു ജോബ് ഓഫർ വരികയാണ്. ഒരു പതിനാല് ലക്ഷം രൂപ അതിന് വേണം. പക്ഷേ ആ പതിനാല് ലക്ഷം രൂപ ആരുടെയും കയ്യിലെടുക്കാനില്ല. അങ്ങനെ അവൻ വീടിന്റെ ആധാരമൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്ര അത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം ശ്രുതിയുടെ സ്വഭാവം ഏകദേശം ചന്ദ്രയ്ക്ക് അറിയാം. ആ ആധാരം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആധാരം പോയി കിട്ടും. അപ്പോൾ ചന്ദ്ര അത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ശ്രുതിയോടായാലും മലേഷ്യയിൽ അച്ഛന്റെ സഹായം ആവശ്യപ്പെടാനൊക്കെ പറയുമ്പോൾ അവൾ എങ്ങനെ ആവശ്യപ്പെടാനാണ്? അവൾക്ക് അങ്ങനെ ഒരു അച്ഛനും ഇല്ല, മലേഷ്യയില്ല, ഒന്നുമില്ല. അപ്പോൾ അവളും കൈമലർത്തുകയാണ്. പക്ഷേ ശ്രുതിക്ക് അത് ഭയങ്കര വിഷമാവുന്നുണ്ട്. രണ്ടുപേരും തന്റെ ആഗ്രഹത്തിന് നിൽക്കാത്തത് കൊണ്ട്, തനിക്ക് പതിനാല് ലക്ഷം രൂപ തരാത്തത് കൊണ്ടൊക്കെ വലിയ വിഷമാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവന് വിഷമങ്ങളൊക്കെ അവന്റെ ഒരു കൂട്ടുകാരനോട് പറയുമ്പോൾ ആ കൂട്ടുകാരൻ ഒരു സ്വാമിജി ഒരു സ്വാമിയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി സ്വാമിയെ കാണുമ്പോൾ സ്വാമി പറയുകയാണ്, ഇവന്റെ നാക്ക് തന്നെയാണ്, ഇവന്റെ സംസാരമാണ് ഇവനെ ഈ നിലയിലേക്ക് ആക്കിയത്. അതുകൊണ്ട് തന്നെ ഇവനോട് മിണ്ടാതിരിക്കാൻ പറയൂ. അപ്പൊ എന്റെ പ്രശ്നങ്ങൾ പറയണ്ടേ സ്വാമിജി എന്ന് ചോദിക്കുമ്പോൾ, വേണ്ട, നിന്റെ പ്രശ്നങ്ങളൊന്നും പറയണ്ട, എനിക്കറിയാം, ഞാൻ നിന്റെ പ്രശ്നങ്ങൾ അങ്ങോട്ട് പറഞ്ഞു തരാം. നിനക്ക് നല്ലൊരു ജോലിയില്ല, അതല്ലേ നിന്റെ പ്രശ്നം. നിനക്ക് ആഗ്രഹിച്ചൊരു ജോലി കിട്ടുന്നില്ല. ഇപ്പോൾ നിനക്ക് പുറത്തേക്ക് പോകാനൊരു ജോലി വന്നിട്ടുണ്ട്, പക്ഷെ അതിന് നിന്റെ കയ്യിൽ പണമില്ല. അങ്ങനെ അവൻ പറയാതെ തന്നെ അവന്റെ ആ കാര്യങ്ങളൊക്കെ ആ സ്വാമി ഇങ്ങോട്ട് പറയുമ്പോൾ ശ്രുതിക്ക് ആ സ്വാമിയെ ഭയങ്കര വിശ്വാസമാവുകയാണ്. അങ്ങനെ സ്വാമി പറയുന്നുണ്ട്, അതെ, അവിടെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലം നടയിൽ ചെന്നിരുന്നിട്ട് ഒരു ദിവസം മുഴുവനും നീ ഭിക്ഷ യാചിക്കണം. അങ്ങനെ ഭിക്ഷ യാചിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നിന്റെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും എന്ന് പറയുമ്പോൾ ആദ്യമൊന്ന് ശ്രുതി മടിക്കുമെങ്കിലും എന്തായാലും ഒരു ദിവസത്തെ കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് കൂട്ടുകാരനുമായി പുറത്തിറങ്ങി കൂട്ടുകാരനൊരു വേഷമൊക്കെ കൊടുക്കുന്നുണ്ട്. പിച്ചക്കാരന്റെ വേഷം, അതായത് ബനിയനൊക്കെ അവിടെ ഇവിടെയും കീറിയിട്ടുള്ള ഒരു വേഷവും ഒരു ലുങ്കിയും അതുപോലെ തന്നെ ഒരു തോർത്തും കഴുത്തിൽ ഇങ്ങനെ ഇടാനൊരു തോർത്തും അതുപോലെ ഒരു പാത്രവും കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു സ്ഥലവും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അമ്പലനട തന്നെ അമ്പല അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു വഴിയിൽ ഇരുത്തി കൊടുക്കുകയാണ്. ഇവിടെ ഇരുന്നിട്ട് ഒരു ആറു മണി വരെയെങ്കിലും, വൈകിട്ട് ആറു മണി വരെയെങ്കിലും നീ ഇവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചാൽ നിന്റെ ആഗ്രഹമൊക്കെ സാധിക്കുമെന്ന് പറയുമ്പോൾ ശ്രുതി അത് വിശ്വസിക്കുകയും ശ്രുതി അവിടെ ഇരുന്നിട്ട് അമ്മേ തായോ, അച്ഛ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭിക്ഷ യാചിക്കുകയാണ്. ആ പാത്രമൊക്കെ തട്ടി ഇങ്ങനെ എല്ലാവരെയും പോകുന്നവരുടെയും അമ്പലത്തിലേക്ക് പോകുന്നവരുടെയും വരുന്നവരുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ യാചിക്കുകയാണ് ആ പാത്രം കൊണ്ടിട്ട്. അതേ സമയത്ത് കുറച്ചു നേരം കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ രേവതി വരികയാണ്. അങ്ങനെ രേവതി ആദ്യം ഇങ്ങനെ ആരെയും നോക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോൾ പെട്ടെന്നായിരിക്കും ആ ഒരു മുഖം ശ്രദ്ധിക്കുന്നത്. രേവതിയെ അകലെ നിന്ന് തന്നെ ശ്രുതി കാണുന്നുണ്ട്. അപ്പോ ആ കഴുത്തിലുള്ള ആ തോർത്തെടുത്തിട്ട് മുഖം മറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ രേവതിക്ക് ഒറ്റ നോട്ടത്തിൽ ശ്രുതിയെ മനസ്സിലാവുന്നുണ്ട്. എന്ത് തോർത്ത് മറച്ചിട്ടും കാര്യമുണ്ടായില്ല. അങ്ങനെ രേവതി തിരികെ വീണ്ടും ആളെ അരികിലേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളോ, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോ രേവതിയുടെ വാക്കുകൾക്കൊന്നും ചെവിക്കൊള്ളാതെ അതിലേക്കൂടെ പോകുന്ന ആൾക്കാർ അമ്മയെ തായോ അമ്മയെ തായോ എന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന രേവതി ഒന്നും മിണ്ടാതെ, രേവതിക്ക് സങ്കടമാവുന്നുണ്ട് ഈ ഒരു വേഷത്തിൽ ഇങ്ങനെ കാണുമ്പോൾ. അങ്ങനെ രേവതി വേഗം പുറത്തു പോയി സച്ചിയെ വിളിക്കുകയാണ്. സച്ചിയേട്ടാ, നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു അമ്പലത്തിലേക്ക് വരുമോ എന്ന് ചോദിക്കുകയാണ്. എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വായോ, വന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പറയാണ്, നിങ്ങളുടെ ഏട്ടനുണ്ടല്ലോ, അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന്. അവിടെ അവനെന്തുട്ടാ അവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവൻ അദ്ദേഹം ഇവിടെ ഭിക്ഷ യാചിക്കുകയാണെന്ന് പറയാം. ഭിക്ഷ യാചിക്കുക, നിനക്ക് ആള് മാറിയിട്ട് എങ്ങനെ ഉണ്ടാവും, നീ നല്ലോണം ഒന്ന് നോക്കി ആള് അവൻ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ നിങ്ങൾ ഇങ്ങോട്ട് വായോ, ഞാൻ എന്ത് ചോദിച്ചിട്ടും അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല, നിങ്ങൾ വന്ന് ചോദിക്കുക, എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് സച്ചിയോട് ഫോൺ വിളിച്ച് രേവതി പറയുകയാണ്. അങ്ങനെ സച്ചി ദേ വരുന്നു എന്ന് പറഞ്ഞ് വേഗം തന്നെ ഓട്ടോ ഒക്കെ നിർത്തി വെച്ചിട്ട് വേഗം വരികയാണ്. കാറിൽ അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് ഈ ഒരു കാഴ്ച കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സച്ചിയുടെ ഹൃദയം വേദനിക്കുന്നുണ്ട്, മുറിഞ്ഞ പോലെ ആവുകയാണ്. അവന് നല്ല വിഷമാവുന്നുണ്ട്. അപ്പൊ അവൻ ചോദിക്കുന്നുണ്ടാ, നീ എന്താണ് ഇവിടെ വന്നിരിക്കണേ, എണിക്കടാ എന്ന് ചോദിക്കാണ്. അപ്പോഴും സച്ചിയുടെ മുഖത്ത് പോലും നോക്കാതെ അവൻ പിന്നെയും ഭിക്ഷ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോ നിന്നോടാ പറഞ്ഞത് എഴുന്നേൽക്ക, നീ എന്താണ് ഈ ജോലിയൊന്നുമില്ല എന്നും പറഞ്ഞത്, ഇങ്ങനെ ഇങ്ങനെയുള്ള ജോലിയാണോ ചെയ്യേണ്ടത്, ഈ ഭിക്ഷയാചിക്കൽ ഭിക്ഷക്കാരുടെ ഇടയിൽ ഇങ്ങനെയാണോ ഇരിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി വഴക്ക് പറയുന്നുണ്ട് സുധിയെ. പക്ഷേ സുധി അതൊന്നും കേൾക്കാതെ എനിക്ക് ഇവിടെ ഇരുന്നേ പറ്റൂ, ആറു മണി വരെ ഞാനിവിടെ ഇരിക്കണം എന്ന് പറയാണ്. ആറു മണി വരെയോ, അതെന്ത് കണക്കാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ സച്ചി. അപ്പോ നിങ്ങൾ പൊക്കോ, ഞാൻ വന്നോളാം എന്ന് പറയാണ്. ഡാ നീ എനിക്ക് നമ്മളെ പരിചയമുള്ള ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീടിനും നമ്മുടെ അച്ഛനൊക്കെയല്ലേ അതിൻ്റെ ഒരു നാണക്കേട്, നീ എന്തൊക്കെ കാണിക്കുന്നേ, എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ പോലും പറ്റുന്നില്ല, എത്രയായാലും നീ എൻ്റെ ചേട്ടനല്ലേ, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷെ എനിക്കിങ്ങനെ നിന്നെ കാണാൻ പറ്റുന്നില്ല, നീ എഴുന്നേൽക്ക്, എന്തിട്ടായാലും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, എനിക്ക് കാനഡയിലേക്ക് പോവാൻ പൈസ ഇല്ല, അതിന് നീ ഇവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചാൽ നിനക്ക് അത്രയധികം പൈസ കിട്ടുമോ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോ, അതല്ല, എന്നോട് ഒരു സ്വാമി പറഞ്ഞു ഈ ഒരു ദിവസം മുഴുവൻ ഇവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചാൽ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം സാധിക്കുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്നതെന്ന് പറയുമ്പോൾ, അത് ശരി, നീ ഏത് സ്വാമിയാടാ കണ്ടത്, ആരാ നിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനാണ്, ആ ഫ്രോഡ് നിന്നെ പറ്റിച്ചതാണ്, നീ ഒരു കാര്യം ചെയ്യ്, എഴുന്നേൽക്ക്, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഭിക്ഷക്കാർക്കൊക്കെ നല്ല ഗതി വരേണ്ടതല്ലേ, പിന്നെ അവർ നാളെ തുടങ്ങി ഇവിടെ ഭിക്ഷയ്ക്ക് ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? നീ ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് നീ ഇങ്ങനെയൊക്കെ ഒരു പൊട്ടത്തരങ്ങൾ ചെയ്യ്, എഴുന്നേൽക്കടാ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് സുധി അവിടെ നിന്നും എഴുന്നേറ്റ് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആ വേഷമൊക്കെ ഒന്ന് മാറി, നിന്റെ ഷർട്ടൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് സുധി. അപ്പൊ പറയാണ്, അതെന്റെ കൂട്ടുകാരന്റെ കയ്യിലാണെന്ന് പറയുന്നു. എന്നാ വേഗം ഫോൺ വിളിച്ചിട്ട് അവനോട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധി ഫോൺ എടുത്തിട്ട് ആ കൂട്ടുകാരനെ വിളിക്കുമ്പോൾ കൂട്ടുകാരനാണെങ്കിൽ പാർക്കിൽ കിടന്ന് നല്ല ഉറക്കാണ്. അപ്പോൾ ഫോൺ റിങ് ചെയ്യണമൊന്നും കേൾക്കുന്നില്ല, അങ്ങനെ ഷർട്ടും കിട്ടുന്നില്ല. ആ ഒരു വേഷത്തിൽ എങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമെന്നുള്ള ഭയ ഇങ്ങനെ ഒരു നാണക്കേട് കൊണ്ട് സുധി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സച്ചി പറയാണ്, എന്തായാലും നീ വായോ, കാറിലല്ലേ പോകുന്നത്, ആരും അങ്ങനെ കാണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അവനിട്ടിരിക്കുന്ന ഡ്രസ്സിനൊക്കെ ഭയങ്കര പൊട്ടച്ചൂരാണ്, നല്ല നാറ്റടിക്കാണ്. അപ്പൊ അവൻ പറഞ്ഞു എന്താടതെന്ന്. അപ്പൊ ഒരു പിച്ചക്കാരന്റെ ഡ്രസ്സാണ് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. ഉം എന്തായാലും നീ കേറ് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അവനെയും കൊണ്ട് വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ ഇറങ്ങാനായിട്ട് അവന് ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ. അപ്പൊ നീ എന്തായാലും ഈ ഒരു വേഷം നീ കെട്ടി, നീ എന്തായാലും വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചിറക്കി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോ വീടിന്റെ പുറത്തെത്തി, അതായത് സിറ്റ് ഔട്ടിൽ തന്നെ എത്തിയിട്ടുള്ളൂ. ആ സമയത്താണ് ചന്ദ്ര കാണുന്നത് ഈ ഒരു കാഴ്ച. അപ്പൊ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര, ഇത് തന്റെ മകനാണെന്നൊന്നല്ല, ഒരു ഭിക്ഷക്കാരൻ വന്നു നിൽക്കുന്നു. തലയിൽ അവൻ തോർത്ത് കൊണ്ട് വീണ്ടും മറച്ചിട്ടുണ്ട്, മുഖമൊക്കെ മറച്ചിട്ടുണ്ട്. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടാ പോയി പോയി ഇപ്പൊ ഭിക്ഷക്കാരെയായ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്? കൂട്ടുകാരന്മാരൊക്കെ കൊണ്ടുവരുമായിരിക്കും, അതുപോലെ ഇവനൊക്കെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുന്നത്? അഞ്ചോ പത്തോ കൊടുത്ത് നീ അവനെ പറഞ്ഞയച്ചാ പോരെ, എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോ അമ്മേ അതല്ല പിന്നെ എന്ന് പറയാമ്പോ നീ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് നാറിയിട്ട് വയ്യ, വേഷം കണ്ടില്ല അവന്റെ എന്നൊക്കെ പറഞ്ഞ അവന് നിക്കണ നിപ്പ് കണ്ടില്ലേ, അവനിപ്പോ ഇവിടെ വന്ന് കയറി ഇവിടെ ഹാളിൽ കയറി ഇരിക്കുമല്ലോ, അവന്റെ ഒരു നിപ്പ് മാതിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ചന്ദ്ര വഴക്ക് പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതെ അമ്മ ഇദ്ദേഹം എന്ന് പറയുമ്പോ ഇദ്ദേഹം നീ എന്തൊക്കെയാണ് ഈ ബഹുമാനം കൊടുത്തിട്ടാ പിച്ച പിച്ചക്കാരോട് സംസാരിക്കുന്നത്, എന്തായാലും ഇവനെ ഇവിടെ നിർത്താൻ പറ്റില്ല, ഇറങ്ങി പോടാ എന്ന് പറയാണ്. അപ്പൊ സുധിയും അമ്മേ എന്ന് വിളിക്കാണ്. അമ്മയോ, ആരാടാ നിന്റെ അമ്മ? എന്നിട്ട് ഇങ്ങനെ ചെവിട് പൊത്തിയിട്ട് അമ്മേന്നൊക്കെ വിളിക്കണ എന്നെ എന്ന് ചോദിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോ, അതായത് ആളറിയാതെ ചന്ദ്ര പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ സച്ചിക്കും രേവതിക്കും സത്യത്തിൽ ചിരിയാണ് വരുന്നത്. സച്ചിയും രേവതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ രവീന്ദ്രന് ചെറിയൊരു സംശയമുണ്ട്. രവീന്ദ്രൻ ഇങ്ങനെ സംശയത്തോടു കൂടി വിരലൊക്കെ ചൂണ്ടി ഇങ്ങനെ നിൽക്കാണ്, ഇത് ആരാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും അവർ പിച്ചക്കാരൊന്നും കൊണ്ടുവരില്ലെന്ന് നമ്മുടെ രവീന്ദ്രൻ അറിയാം. അങ്ങനെ തന്റെ മുഖത്തുള്ള ആ ഒരു തോർത്തെടുത്ത് മാറ്റുമ്പോൾ ഇത് നിങ്ങളുടെ മകൻ തന്നെയാണ്, സുധിയാണ് ഇതെന്ന് സച്ചി പറയുകയും ചെയ്യുമ്പോൾ ചന്ദ്ര ആകെ ഞെട്ടി തകർന്ന് അവിടെ നിന്നെടുത്ത് നിന്ന് അവിടെ ഇരിക്കുകയാണ്, ആ സോഫയിൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുന്നിരുന്ന രവീന്ദ്രൻ ചാടി എഴുന്നേൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്താടാ ഈ വേഷത്തിൽ നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിച്ചപ്പോ അമ്മേ എന്ന് പറഞ്ഞ് അമ്മയുടെ അരികിലേക്ക് സുധി വരുമ്പോ നീ എന്താടാ ഈ ചെയ്തു കൂട്ടുന്നത്, എന്ത് എന്ത് കോലമാടാ ഇത്, നാറിയിട്ട് വയ്യ, നീ എന്തെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അപ്പം ആ സമയത്ത് അവിടേക്ക് ശ്രുതിയും വരികയാണ്. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആരാമ്മ ഇതൊക്കെ, എന്തിനാ ഇവരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കണേ എന്ന് ചോദിക്കുമ്പോ ഇത് ആരാണെന്ന് വെച്ചിട്ടാണ് മോളെ എന്ന് നോക്കുമ്പോൾ ശ്രുതിയും ആകെ ഞെട്ടിത്തെരിക്കുകയാണ്. ശ്രുതി നീയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് എന്താ ഈ വേഷത്തിൽ എന്ന് ചോദിക്കുമ്പോ എനിക്ക് അപ്പോൾ അച്ഛൻ ചീത്ത പറയുന്നുണ്ട്, നീ എന്തൊക്കെയാടാ കാണിച്ചു കൂട്ടുന്നത്, അപ്പൊ എനിക്കൊരു ജോലി കിട്ടിയപ്പോൾ എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ പതിനാല് ലക്ഷം രൂപ നീ ഭിക്ഷ എടുത്താൽ നിനക്ക് കിട്ടുമോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, ഞാനൊരു സ്വാമി പറഞ്ഞ പ്രകാരം ചെയ്തതാണ്. അങ്ങനെ ഒരു അവിടെ ഇരുന്നിട്ട് ഒരു ദിവസം മുഴുവനും അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചാൽ തൻ്റെ മനസ്സിലുള്ള ആഗ്രഹം സാധിക്കുമെന്ന് ആ സ്വാമി പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്തോണ്ട് കാര്യം നടക്കില്ല മോനെ, നീ എന്തൊക്കെ വിഡിത്തരങ്ങളായി ചെയ്തു കൂട്ടി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, എന്താ ശ്രുതി നിന്നെ ഇങ്ങനെയൊക്കെ കാണേണ്ടി വരും. അപ്പൊ നമ്മുടെ സച്ചി പറയാണ്, ഞാൻ എന്താ സംഭവിച്ചത്, സത്യത്തിൽ എങ്ങനെയാ നിങ്ങൾ ഇവരെ കണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയാണ്, ഞാൻ അമ്പലത്തിൽ പോയപ്പോ അദ്ദേഹം അവിടെ ഇങ്ങനെ മുഖം മറച്ചിരിക്കുകയായിരുന്നു, കണ്ടപ്പോ എനിക്ക് ചെറിയൊരു സംശയം തോന്നി, അപ്പൊ ഞാൻ ചെന്ന് നോക്കിയതാണ് അമ്മേ, അങ്ങനെ അദ്ദേഹത്തിനെ സച്ചിയേട്ടനെ വേഗം വിളിച്ചു വരുത്തിയതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചിയും പറയാണ്, ഇവൻ ഈ ഒരു അവസ്ഥയിൽ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയി. കാരണം ഇവന് ഞങ്ങൾ തമ്മിൽ പല പല പ്രശ്നവും ഉണ്ടാവും, ഇവന് ചിലപ്പോൾ എന്നെ ഇഷ്ടമോ ആയിരിക്കില്ല, പക്ഷേ ഇവന്റെ പ്രവർത്തികൾ മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാതെയുള്ളൂ. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല, ഞാൻ അവിടെ നിന്ന് നിർബന്ധിച്ച് പൊക്കിയെടുത്തുകൊണ്ട് വന്നതാണ് ഇവനെ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രയ്ക്കൊക്കെ വിഷമാവുന്നുണ്ട്. അങ്ങനെ അമ്മയും രോഹിണി സോറി അമ്മയും ശ്രുതി എന്നെ സഹായിക്കാൻ തയ്യാറല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയതാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, ഞാൻ വീടിൻ്റെ ഇത് തരാത്തത് വേറൊന്നല്ല, നമുക്കത് മാത്രമേ ഉള്ളൂ, വീടിൻ്റെ ആധാരം മാത്രമേ ഉള്ളൂ, അത് കൈവിട്ട് പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു മോളെ, മോളെന്തായാലും ഇവനെയും കൊണ്ടുപോയിട്ട് നന്നായി കുളിപ്പിക്കുകയൊക്കെ ചെയ്യുക, തലയിലൊക്കെ നല്ലോണം വെള്ളം ഒഴിച്ചൊക്കെ കൊടുക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട് രവീന്ദ്രൻ. അങ്ങനെ ശ്രുതിയെയും കൊണ്ട് അകത്തേക്ക് ശ്രുതി റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. ശ്രുതി അവിടെ ചെന്നിട്ട് ശ്രുതിയെ തല്ലുന്നുണ്ട്, ഇങ്ങനെ പുറത്തിങ്ങനെ ചുമ്മാ ഇങ്ങനെ തല്ലാണ്. എന്തായാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യല്ലോ എന്നൊക്കെ ചോദിച്ച് നിങ്ങളുടെ കൂടെ എന്തിനേതിനും ഞാനുണ്ട്, നിങ്ങളിങ്ങനെ തളരരുത് എന്ന് പറഞ്ഞ് അങ്ങനെ അവർ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗം അവസാനിക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ചെമ്പനീർ പൂവിൽ കാണാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye, thank.